Hi friends, welcome back to Divya's kitchen. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെ സുഖമാണ് കേട്ടോ, കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ ന്യൂ ഇയറിൻ്റെ അന്നത്തെ വിശേഷങ്ങളാണല്ലോ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചത്. അപ്പോൾ അതിൻ്റെ ബാക്കി വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും നല്ല വെയിറ്റിങ്ങിലാണെന്നറിയാം ഈ ഒരു വീഡിയോ കാണാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഡെയിലി വീഡിയോ ഇടാൻ പറ്റണില്ല കേട്ടോ, എഡിറ്റിങ്ങും കാര്യവും തീർന്നാൽ മാത്രമല്ലേ നമുക്ക് വീഡിയോ ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മളെ കച്ചവടവും ഈ ഒരു വീഡിയോ ഒക്കെ കൂടെ മുന്നോട്ട് കൊണ്ടുപോകാൻ നല്ല പണിയുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും എത്ര റിസ്ക് എടുത്തിട്ടായാലും ഒന്നരാടം വെച്ചെങ്കിലും വീഡിയോ ഇടണം വിചാരിച്ചിട്ടാണ് ഒന്നരാടം വെച്ച് ഞാൻ ഇപ്പോൾ വീഡിയോ ഇടുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പുതിയ കൂട്ടുകാരൊക്കെ നമ്മളെ വീഡിയോസൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും കൂടി മറക്കരുത്.
അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കുറേ
റെസിപ്പിയും കാര്യങ്ങളൊക്കെ കാണിച്ചിരുന്നല്ലോ, അപ്പോൾ അതിൻ്റെ ബാക്കി റെസിപ്പിയും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വൈകുന്നേരം ഒരു എട്ട് മണിയൊക്കെ ആയപ്പോഴേക്കും അച്ചമ്മയ്ക്ക് ഫുഡ് കൊടുത്തിട്ടുണ്ട്. അച്ചമ്മയ്ക്ക് ചിക്കൻ കറി പൂളയും കൂടെയും കൊടുത്തിട്ടുണ്ട്. അച്ചമ്മയ്ക്കൊക്കെ ഗുളിക കുടിക്കാനുള്ളതല്ലേ, അപ്പോൾ അച്ചമ്മ കഴിക്കുകയാണ്. പിന്നെ ഇതാ കുറുമക്കറി ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച ചട്ടിയിൽ അതിൽ പട്ട, ഏലക്കായ, ഗ്രാമ്പു ഒക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ പതുക്കെ ഒന്ന് ചൂടായി വന്നപ്പോൾ രണ്ട് സവോള ഇതേപോലെ കട്ട് ചെയ്തിട്ടൊന്ന് ചേർത്തിട്ടുണ്ട് കേട്ടോ. നീളത്തിൽ അരിഞ്ഞിട്ടൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് സവോളയൊക്കെ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. എന്തായാലും ഒക്കെ പാകത്തിനാവുമ്പോഴാണ് ടേസ്റ്റ്. ഞാനിവിടെ മീഡിയം വലിപ്പമുള്ള രണ്ട് സവോളയാണ് ചേർത്തത്. അതൊന്ന് വഴന്ന് വന്നപ്പോൾ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടിയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി നമ്മൾ ചതച്ചത് നമ്മൾ ആ ഒരു കുക്കറിൽ ബീഫ് വേവിക്കാൻ വെച്ച ആ സമയത്ത് ചേർത്ത് കൊടുത്തിരുന്നു കേട്ടോ. കഴിഞ്ഞ വീഡിയോയിലുണ്ടത്. പിന്നെ അതാ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ആ കിഴങ്ങും ക്യാരറ്റും ഉണ്ടല്ലോ, അതൊന്ന് ചേർത്ത് കൊടുക്കണുണ്ട് കേട്ടോ. അത് ചേർത്തതിന് ശേഷം പതുക്കെ ഒന്ന് ഉടച്ചു കൊടുക്കണം. മുഴുവനായിട്ടൊന്നും കഷ്ണങ്ങളായിട്ട് കിടക്കരുത്, ഒന്ന് ഉടച്ചും കൂടിയും കൊടുക്കണം. നമ്മളെ കറിക്കൊരു കുറുകൽ കിട്ടാനൊക്കെ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത് കേട്ടോ. പിന്നെ കഷ്ണങ്ങൾ മുഴുവനായിട്ട് ഇങ്ങനെ കടന്നിട്ടുണ്ടെങ്കിൽ ആരും അങ്ങനെ കഴിക്കൂല. അപ്പോൾ അതൊക്കെ ഒന്ന് ഉടച്ചു കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇതാക്കണ ബീഫ് വേവിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുത്തേ. ഈ ഒരു സമയത്ത് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ആ ബീഫിൻ്റെ വെള്ളത്തോട് കൂടി അതിലേക്ക് ചേർത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് രണ്ടാം പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നാളികേരത്തിൻ്റെ രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. പിന്നെ അതിലേക്ക് ഉപ്പിൻ്റെ കുറവുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പം നമ്മൾ ബീഫ് വേവിക്കാൻ വെക്കുന്ന സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നതാണ്. എന്നാലും കറി ആക്കി എടുക്കുമ്പോൾ ഉപ്പിൻ്റെ ഒരു കുറവുണ്ടാവുമല്ലോ. അങ്ങനെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തേനെ. പിന്നെ അതിലേക്ക് കുറച്ച് ഗരം മസാലപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഗരം മസാല നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല, എന്നാലും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പട്ടയും ഏലക്കായും ഗ്രാമ്പൊക്കെ ചേർക്കുമ്പോൾ തന്നെ അതിൻ്റെ ഒരു ഫ്ലേവർ വരും. എന്നാലും കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തു. കയ്യിലുണ്ടെങ്കിൽ ചേർക്കട്ടോ. പിന്നെ ക്യാപ്സിക്കം കട്ട് ചെയ്ത് വെച്ചിരുന്നു. അത് ഈ സമയത്താണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ഉള്ളിയൊന്നും വാട്ടുന്ന സമയത്ത് ചേർക്കരുത് കേട്ടോ. ഈ ഒരു സമയത്ത് വേണം ചേർത്ത് കൊടുക്കാൻ. അതും കൂടിയും ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തു കേട്ടോ. അത് വറ്റി വരുന്ന ഒരു സമയത്ത് ചതച്ച കുരുമുളക് ചേർത്ത് കൊടുത്തു. പിന്നെ ഒന്നാം പാല് അതും കൂടി ഇതിലേക്കാണ് ചേർത്തിട്ടുണ്ട്. അപ്പം നമ്മൾ രണ്ടാം പാലിൽ അത്യാവശ്യം ഇത് വേവിച്ചെടുക്കണം കേട്ടോ. അതിന് ശേഷമാണ് ഇതൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ മല്ലിയില കയ്യിലുണ്ടെങ്കിൽ മല്ലിയിലയും കൂടിയും ചേർത്ത് കൊടുക്കുക. അപ്പോൾ മല്ലിയിലൊക്കെ ഇടുമ്പോഴാണ് ശരിക്കും ആ കുറുമേൻ്റെ ഒരു കറക്റ്റ് ടേസ്റ്റ് വരുന്നത് കേട്ടോ. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കുക. ഈ ഒരു സമയത്ത് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യണം, തിളപ്പിക്കുകയൊന്നും ചെയ്യരുത് കേട്ടോ. ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം നമ്മൾ തിളപ്പിച്ചെടുക്കരുത്. ഈ ഒരു രീതിക്ക് തന്നെയാണ് കേട്ടോ നമ്മൾ ചിക്കൻ കൊണ്ട് കുറുമ ഉണ്ടാക്കലും. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ കുറച്ച് സമയം ഇരുന്നിട്ടുണ്ടെങ്കിൽ നല്ലോണം കുറുകി കിട്ടും കേട്ടോ. ഇതുപോലെ ഒന്നും ആവില്ല. ഇപ്പം കണ്ടാലൊരു വെള്ളത്തിൻ്റെ മയല്ലേ, അത് കുറച്ച് കഴിഞ്ഞാൽ സെറ്റാവും. പിന്നെ ഇതാക്കണേ ഞാനൊരു മന്തി ചട്നി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പം അതിലേക്ക് ഉള്ളി, തക്കാളി, വെളുത്തുള്ളി, അതുപോലെ പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, മല്ലിയില, പുതിനയില, വിനാഗിരി, ഉപ്പ് എല്ലാം കൂടിയും ചേർത്തിട്ട് മിക്സീൻ്റെ ജാറിലുണ്ട് അടിച്ചെടുത്തതാണ് കേട്ടോ. മന്തി ചട്നിയൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാലോ. അപ്പോൾ അതും കൂടി ഒന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ സോസായിട്ട് മയോണൈസാണ് ഉണ്ടാക്കിയെടുക്കണ്ടേ. അപ്പോൾ മയോണൈസ് ഇതാക്കണേ നാലല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ട് അത് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് ചതഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് എട്ട് മുട്ടേൻ്റെ വെള്ളയാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ആ വെള്ള ഭാഗം മാത്രമേ ചേർക്കണുള്ളൂ, മഞ്ഞ ചേർത്തിട്ടുണ്ടെങ്കിൽ അത്ര ടേസ്റ്റ് ഇല്ല. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കുറച്ച് സുർക്കയും കൂടിയും ചേർക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഒന്ന് അടിച്ചെടുക്കുക. അതിനുശേഷം ഇതാക്കണേ അടിച്ചെടുത്താൽ ഇതേപോലെ ആയി കിട്ടും കേട്ടോ, ഇങ്ങനെ പതഞ്ഞ് കിട്ടും. അതിലേക്ക് പിന്നെ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്, സൺഫ്ലവർ ഓയിൽ. ഇതത്ര ഹെൽത്തി ഉള്ള സാധനമൊന്നല്ല, എന്നാലും നമ്മൾ കോഴിയൊക്കെ ഗ്രില്ല് ചെയ്യുന്ന സമയത്ത് ഇതും കൂടി ഉണ്ടെങ്കിൽ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതെപ്പോഴും നമ്മൾ ഉണ്ടാക്കിയെടുക്കൂലല്ലോ. ഇതിൽ അത്യാവശ്യം നല്ലോണം ഓയിൽ ചേർക്കണം, എന്നാലുള്ളൂ കട്ടിയായി വരിക. അപ്പോൾ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് വേണം നമ്മളതിൽ ഓയിൽ ചേർത്ത് അടിക്കാൻ. ഒന്നിച്ചങ്ങോട്ട് അടിച്ചെടുക്കരുത് കേട്ടോ. ഒന്നിച്ച് ഓയിലും മുട്ടയൊക്കെ കൂടെ ഇട്ടിട്ട് അടിച്ചെടുക്കരുത്, റെഡിയാവൂല. എന്നിട്ട് അടിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇതേ കട്ടിക്കാവും കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒന്നങ്ങോട്ട് തണുപ്പിച്ചെടുക്കും, അപ്പോഴാണ് അതിൻ്റെ ആ കറക്റ്റ് ടേസ്റ്റ് ഉണ്ടാവുക. അങ്ങനെ മയോണൈസും റെഡിയായി. അപ്പോഴേക്കും ഇതാക്കണേ ഓരോന്ന് ഓരോന്ന് മോളിക്ക് കൊണ്ടുവയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അമ്മ മേൽക്കഴുകിയിരുന്നു, മിന്നുവിൻ്റെ മേൽക്കഴുകലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, അനുമോളതൊക്കെ കഴിഞ്ഞു കേട്ടോ. ഓലൊക്കെ റെഡിയായി. ഇനിയിപ്പോൾ ഞാൻ ഉണ്ട് റെഡിയാവാൻ. അപ്പം നമ്മളെ ആഘോഷങ്ങളൊക്കെ ഇന്ന് വീടിൻ്റെ മുകളിലാകുകൊണ്ടേ ഒക്കെ അങ്ങോട്ട് എത്തിക്കൽ നല്ലൊരു പണിയാണ് കേട്ടോ. പക്ഷെ എല്ലാവർക്കും നല്ല ഇൻട്രസ്റ്റാണ് അവിടെ ആവുകൊണ്ട്, എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്. അപ്പം മിന്നു ഓരോന്നോരോന്ന് കൊണ്ടു കൊടുക്കുന്നുണ്ട്. അവിടെ പകുതി വഴിക്കിൽ അച്ഛൻ നിൽക്കുന്നുണ്ട്, അപ്പുറത്ത് കണ്ണനുണ്ട്. അപ്പം അങ്ങനെ കൈമാറി കൈമാറി ഇങ്ങനെ കൊടുക്കുകയാണ്. ഒരാളെന്നെ ഒറ്റയ്ക്ക് ഇങ്ങനെ അങ്ങോട്ട് കയറ്റുമ്പോൾ അത് അത്ര ഒരു സുഖമുള്ള പരിപാടിയാവില്ല കേട്ടോ. അപ്പം എല്ലാവരും കൂടി ഉണ്ടെങ്കിൽ അതൊരു രസമാണല്ലോ. അങ്ങനെ എന്താ അനുമോള് കൊണ്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഓൾ അങ്ങോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് അവിടേക്കൊന്ന് കയറി നോക്കിയതാട്ടോ. ഞാൻ ഇതുവരെ അങ്ങോട്ട് കയറിയിട്ടില്ല. അപ്പോൾ ഓരോക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ വിരിപ്പൊക്കെ ഞാൻ എടുത്ത് കൊടുത്തിരുന്നു. അപ്പോൾ അതൊക്കെ ഇവിടെ വിരിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പത്തിന് അവിടെ കോഴി ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ടേ ചിരട്ടയൊക്കെ നല്ലോണം കത്തിക്കുന്നുണ്ട് കേട്ടോ. കാരണം രണ്ട് ഡിഷിലായിട്ടാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ചിരട്ടയൊക്കെ ഒരു വന്നപ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ. വീട്ടിലുണ്ടായിരുന്നു. അവിടെ നാളികേരാട്ടിയ സമയത്ത് ചിരട്ട എടുത്ത് വെച്ചിരുന്നു. അപ്പോൾ അതുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു രണ്ട് ചാക്ക് ചിരട്ട കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അവിടെ ഇരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എനിക്ക് മേൽ കഴുകാനുണ്ട്. അപ്പോൾ എന്നാലും എനിക്ക് ഇവിടെ നിന്നിട്ട് പോവാൻ തോന്നുന്നില്ല കേട്ടോ. അപ്പോൾ ആദ്യത്തെ ട്രിപ്പ് ഉണ്ട് വെച്ചിട്ട് മേൽ കഴുകാൻ പോവാന്ന് വിചാരിച്ചു.
ഈ ഒരു സമയത്ത് ഇവിടുത്തെ അമ്മേനെയും ഏട്ടനെയും അനിയനെയും ഒന്നും കാണാത്തത് എന്താന്ന് വെച്ചാൽ ഒരു ഡോക്ടറെ കാണാൻ പോയതാണ് കേട്ടോ. അപ്പോൾ ഒരു മരുന്ന് സ്ഥിരമായിട്ട് കഴിക്കണവരല്ലേ, അപ്പോൾ ചെക്കപ്പ് ചെയ്യാൻ വൈകിയിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ പോയിട്ടില്ല, അച്ഛൻ പോണില്ല എന്ന് പറഞ്ഞു. അമ്മയും അനിയനും ഏട്ടനും കൂടിയാണ് പോയിട്ടുള്ളത്. അപ്പോൾ ഒരു കുറച്ച് സമയം കഴിഞ്ഞാൽ വരും. അപ്പോൾ ഒരില്ലായിട്ടൊരു രസക്കുറവ് ഉണ്ടായിരുന്നു കേട്ടോ. എന്നാലും ഒരു പറഞ്ഞിരുന്നു നിങ്ങൾ തുടങ്ങിക്കൊണ്ടു, എന്നാൽ അപ്പോഴേക്ക് ഞങ്ങൾ വരും എന്നുള്ളത്. അങ്ങനെ ഇതാക്കണേ ഗ്രില്ല് ചെയ്യാൻ പരിപാടി തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ രണ്ട് ഗ്രില്ലൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഒന്ന് മിന്നുവിൻ്റെ അമ്മ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് ഒരു ഗ്രില്ല്, ഇത് പിന്നെ നമ്മളതാണ്. രണ്ട് ഗ്രില്ലൊക്കെ ഉണ്ടെങ്കിലേ പെട്ടെന്ന് ആക്കിയെടുക്കട്ടോ. ഒറ്റ ഒന്നാവുമ്പോൾ നമുക്ക് കുട്ടികൾക്കൊന്നും ക്ഷമ തന്നെ ഉണ്ടാവില്ല, കുറേ ടൈം പിടിക്കും. സാവകാശം വേണ്ട ഇങ്ങനെ കണലത്ത് വെച്ചിട്ട് ഗ്രില്ല് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാക്കണേ രണ്ട് ഗ്രില്ലുണ്ട്, ഒന്ന് വലുതും ഒന്ന് ചെറുതുമാണ്. എന്നാലും കുഴപ്പമില്ല, എന്നാലും രണ്ട് വട്ടം അത്യാവശ്യം എണ്ണം നമുക്ക് വേവിച്ചെടുക്കാമല്ലോ. അപ്പോൾ ഒന്ന് കാന്താരി ചിക്കനും ഒന്ന് അൽഫാം ചിക്കനും ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ റെസിപ്പിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ വീഡിയോയിലുണ്ട്. പുതിയ കൂട്ടുകാരാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അതിൻ്റെ റെസിപ്പിയും കാര്യങ്ങളൊക്കെ ഞാൻ മിനിഞ്ഞാന്നിട്ട വീഡിയോയിലുണ്ട്. അപ്പോൾ അത് കാണണം എന്നുള്ള കൂട്ടുകാർ അതൊന്ന് കണ്ട് നോക്കുകൊണ്ടേ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ആ ഒരു മസാല. രണ്ടിൻ്റെ മസാലയും സൂപ്പർ ടേസ്റ്റ് ചെയ്യുന്നു. ഇതേ രീതിക്കൊന്ന് ചെയ്ത് നോക്കുകൊണ്ട് കൂട്ടുകാർ ഒരു പ്രാവശ്യമെങ്കിലും. അപ്പോൾ ഇതാ അച്ഛനും ഉണ്ട് കേട്ടോ അവിടെ ഇരിക്കണേ. അപ്പോൾ അമ്മയും ഏട്ടനും അനിയനും ഇല്ലാത്തേ ഉള്ളൂ. അപ്പോൾ അവർക്ക് ഇന്നാണ് കിട്ടിയത് ഡോക്ടറെ. അയാളെ കിട്ടാൻ ഭയങ്കര പണിയാണ്. മെഡിക്കൽ കോളേജത്തെ, കോഴിക്കോട് മെഡിക്കൽ കോളേജത്തെ ഡോക്ടറാണ് കേട്ടോ. അപ്പോൾ അവർക്ക് എന്താണ് അസുഖം എന്നുള്ളത് ഒരുപാട് ആൾക്കാർക്ക് അറിയാലോ. മൂന്നാൾക്കും ആൻജിയോഗ്രാമും ആൻജിയോപ്ലാസ്റ്റിയൊക്കെ കഴിഞ്ഞതാണ്. അപ്പോൾ മൂന്നാളെയും ഒരേ ഡോക്ടറെയാണ് കാണിക്കുന്നത്. അപ്പോൾ ആറു മാസം കഴിഞ്ഞിട്ട് ചെക്ക് ചെക്കപ്പിന് ചെല്ലാൻ പറഞ്ഞതാണ്. പക്ഷേ ഇങ്ങനെ ഇപ്പോൾ ആറു മാസം പോയിട്ട് എട്ട് മാസം ഒമ്പത് മാസമൊക്കെ ആയിട്ടുണ്ട്. മരുന്ന് അങ്ങനെ സ്ഥിരമായിട്ടിപ്പോൾ എന്തായാലും കഴിക്കണമല്ലോ. ഇനിയിപ്പോൾ മരുന്നിന് വല്ല മാറ്റവും വരുത്തണമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോയതാണ്. അപ്പോൾ എന്തായാലും ഒരു കുറച്ച് സമയം കഴിയുമ്പോഴേക്കും വരും. അപ്പോഴേക്കും ഞാൻ പോയിട്ട് അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കി മേൽക്കഴുകലൊക്കെ കഴിഞ്ഞു കേട്ടോ. മേൽക്കഴുകി വന്നപ്പോഴുള്ള ആ ഒരു കാഴ്ചയാണത്. അപ്പോൾ കുറേ സമയമായി ഇവിടെ പാട്ടൊക്കെ വെച്ചിട്ട് കേട്ടോ. ആ ഒരു ബോക്സിൽ പാട്ടൊക്കെ വെച്ചിട്ടുണ്ട്. അബീൻ്റെ അടുത്തുനിന്ന് പോയിട്ട് ബോക്സൊക്കെ വാങ്ങി കൊണ്ടുവന്നതാണ് കണ്ണം. അപ്പോൾ അതിൽ പാട്ട് വെച്ചിട്ട് ഇവിടെ ഭയങ്കര ഡാൻസ് കളിയാണ്. അപ്പം എന്നെ കണ്ടപ്പോൾ സത്യത്തിൽ കണ്ണനൊരു കുറവായിട്ടോ. അപ്പോൾ രസമാണല്ലോ പാട്ട് കേട്ടാൽ ശരിക്കും ഒന്ന് തുള്ളാനൊക്കെ തോന്നും കേട്ടോ. ആർക്കായാലും ഡാൻസ് അറിയണവർക്ക് നന്നായിട്ട് കളിക്കാം, പക്ഷെ അറിയാത്തവർക്ക് ചെറുതായിട്ടൊന്ന് തുള്ളാനൊക്കെ തോന്നും. നമ്മൾ അന്നുട്ടിക്കാണെങ്കിൽ ഡാൻസ് കളിക്കാനൊന്നും അങ്ങനെ അറിയില്ല കേട്ടോ. പിന്നെ എനിക്ക് തോന്നണം മെയിനായിട്ടൊക്കെ മടിയാണ് മടിയാണ് ഡാൻസോ കളിക്കാൻ. മറ്റുള്ളവർ കാണുമ്പോഴൊക്കെ എന്തോ ഒരു മടി പോലെയാണ്. മിന്നു ആണെങ്കിലോ നല്ലോണം തുള്ളിയോണ്ടാണ് കേട്ടോ എപ്പോഴും. അപ്പോൾ കണ്ണതുവരെ അങ്ങനെ കളിക്കാനൊന്നും കൂടിയിട്ടില്ല. ഞാൻ സത്യത്തിൽ ആദ്യമായിട്ട് കാണാൻ കേട്ടോ കണ്ണനെ ഓരോന്ന് ചെയ്യണതൊക്കെ. ഓനതെന്താ പറയുക, ഓനെല്ലാവരും കളിക്കണത് നോക്കി നിൽക്കുന്നല്ലാതെ ഓ ഇതുവരെ ചെയ്തിട്ടില്ല. പക്ഷേ എങ്കിൽ മിന്നു ആരെയും വെറുതെ വിടണില്ല, അപ്പോൾ ഒപ്പം കൂട്ടിയിട്ട് കളിപ്പിക്കുകയാണ്.
പിന്നെ നമ്മളെ നന്ദുവും പോയിട്ടുണ്ട് കേട്ടോ ഓരൊപ്പം. അപ്പോൾ എൻ്റെ മാമ അങ്ങനെ വണ്ടിയിൽ പോകുമ്പോൾ ഒപ്പം പോണത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നന്ദു ഒപ്പം കൂടിയിട്ടുണ്ട്. പോരണോന്ന് ചോദിച്ചിട്ടുള്ളൂ. ആ ഒരു എന്താ പറയുക, കേട്ട പാതി കേൾക്കാത്ത പാതി വേഗം പോയി വണ്ടി കയറിയിട്ടുണ്ട്. പിന്നെ അതാ ഈ ഒരു കളിക്കുന്ന സമയത്തൊക്കെ അച്ഛനാണ് കേട്ടോ ഈ ഒരു ചിക്കനൊക്കെ നോക്കണത്. അപ്പോൾ നമ്മൾ ഈ അൽഫാമിക്ക് ലാസ്റ്റ് ഒരു മസാല തേച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കടയിൽ നിന്നൊക്കെ പോയി കഴിക്കുമ്പോൾ ആ ഒരു ടേസ്റ്റ് വരാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. കുറച്ച് ഓയിൽ ഒഴിക്കുക, അതിലേക്ക് തക്കാളി സോസ് ഒഴിക്കുക, അതിലേക്ക് നാരങ്ങാ നീര്, അതേപോലെ നമ്മൾ ഉണക്കമുളക് ചതച്ചതും കൂടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുക. അടുപ്പത്ത് വെച്ചിട്ടൊന്ന് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതേപോലെ നമ്മൾ വെന്ത് വരുന്ന സമയത്ത് ഒന്ന് ഇതുപോലെ ബ്രഷ് ചെയ്ത് കൊടുക്കട്ടോ. അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ ആ കടയിൽ നിന്നൊക്കെ കഴിക്കണ ആ ഒരു അൽഫാം ചിക്കല്ലേ, അതിൻ്റെ അതേ കറക്റ്റ് ടേസ്റ്റ് കിട്ടും. അപ്പം ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്ത് നോക്കണം കേട്ടോ. ഞാൻ വെറുതെ പറയല്ലോ, ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കി, അപ്പം നിങ്ങൾക്ക് എന്തായാലും മനസ്സിലാവും അതിൻ്റെ ടേസ്റ്റ് എന്താണെന്നുള്ളത്. അപ്പോൾ കഴിച്ച എല്ലാവർക്കും ഈ ഒരു ടേസ്റ്റ് ഇഷ്ടമായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പറയണത്. അപ്പോൾ എന്തായാലും ഗ്രില്ല് ചെയ്തത് ഇതാ രണ്ട് വക ഇവിടെ ആയിട്ടുണ്ട്. അപ്പത്തിനും കുറേശ്ശെ എടുത്തിട്ട് ഞങ്ങൾ ടേസ്റ്റ് ചെയ്യാൻ തുടങ്ങിട്ടോ. അടിപൊളി ടേസ്റ്റ് ചെയ്യുന്നു. ശരിക്കും ഇത് ചൂടോടുകൂടി കഴിക്കുമ്പോൾ തന്നെയാണ് അതിൻ്റെ ടേസ്റ്റ്. അതൊക്കെ കഴിഞ്ഞ് ഞാനും മിന്നും ഒന്ന് വെറുതെ കളിക്കാൻ വേണ്ടി നിൽക്കും കേട്ടോ. ഇതിൻ്റെ മുന്നേ നന്നായിട്ടൊന്ന് കളിച്ചൊക്കെ നോക്കി. പക്ഷെ അമ്മ വീഡിയോ എടുത്ത സമയത്ത് വീഡിയോ ഓണാക്കാൻ മറന്നു കേട്ടോ. അങ്ങനെ അതൊന്നും കിട്ടിയില്ല. രണ്ടാമതും ഞങ്ങൾ അതിനൊന്ന് ഒരുങ്ങിയപ്പോഴാണ് ഏട്ടനും അനിയനും അമ്മയൊക്കെ തിരിച്ചു വരുന്നത് കേട്ടോ. അപ്പോൾ ഓരെ കണ്ടപ്പോഴേക്ക് മടിയായി. അപ്പോൾ പിന്നെ ആ കളി അവിടെ അങ്ങനെ അവസാനിച്ചു കേട്ടോ. എനിക്ക് ഡാൻസ് കളിക്കാനൊന്നും അറിയില്ല കേട്ടോ. എൻ്റെ അനുട്ടീൻ്റെ മാതിരി തന്നെയാണ് ഡാൻസ് കളിക്കാനൊന്നും അറിയില്ല. ആരും കാണാതെ വെറുതെ ഇങ്ങനെ തുള്ളുന്നല്ലാതെ എല്ലാവരും ഉണ്ടാവുമ്പോൾ ഓരോ മുന്നിൽ കളിക്കാനുള്ള ആ ഒരു ധൈര്യമൊന്നും എനിക്കില്ല കേട്ടോ. കളിക്കാൻ എനിക്ക് അറിയൂല. അപ്പം എന്തായാലും അറിയണ പോലെയൊക്കെ തുള്ളാന്ന് വിചാരിച്ചപ്പോഴാണ് ഓല് വന്നത്. അപ്പോൾ ഏട്ടൻ വന്നേക്കിതാ ചിക്കനൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ അടിപൊളിയാണെന്ന് പറയുമായിരുന്നു കേട്ടോ. ചൂടാറുന്നതിന് മുന്നേ നമുക്ക് കഴിക്കണം എന്ന് പറയുമായിരുന്നു. അപ്പോൾ അമ്മ അവിടെ ഡ്രസ്സ് മാറിയിട്ട് മേലേക്ക് എത്തിയിട്ടില്ല, വരുന്നുള്ളൂ. പിന്നെ അച്ഛമ്മേനെയൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്നു കേട്ടോ. അച്ഛമ്മയും വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് പറയുമായിരുന്നു ഏട്ടോ. അടിപൊളിയായിട്ടുണ്ട് മസാല എന്നപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്. ശരിക്കും ഇത് ചുടുന്ന സമയത്ത് തന്നെ എല്ലാവരും ഇങ്ങനെ കഴിക്കണം കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ കൂട്ടുകാർക്ക് മനസ്സിലാവുണ്ടാവൂലേ എത്രമാത്രം ഉണ്ടാവും ഇതിൻ്റെ ടേസ്റ്റ് എന്നുള്ളത്. കാന്താരി ചിക്കൻ ആണെങ്കിൽ ഭയങ്കര ടേസ്റ്റ്, അൽഫാം ചിക്കൻ ആണെങ്കിൽ അതിലും ടേസ്റ്റ് ആണല്ലേ. അപ്പോൾ ഏതിനെയും കുറ്റം പറയല്ല, രണ്ടും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ മടിച്ചു നിന്നപ്പോൾ ഏട്ടനോട് പറഞ്ഞു കേട്ടോ, പോയി കളിച്ചോ, എന്തിനാ മടിക്കുന്നത്, നമ്മൾ തന്നെയല്ലേ ഇവിടെ ഉള്ളത് എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം എന്തായാലും അടിപൊളിയാക്കാന്ന് വിചാരിച്ചു. പിന്നെയെന്ന് പറഞ്ഞാൽ ഇതുവരെയായിട്ടും ഇങ്ങനെ ഒരു new year ആഘോഷം ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല. എല്ലാ പ്രാവശ്യവും ഞങ്ങൾ ഫുഡ് ഉണ്ടാക്കലുണ്ട്, പലതരത്തിലുള്ള ഫുഡുകൾ ഉണ്ടാക്കലുണ്ട്, ചിക്കൻ ഗ്രില്ല് ചെയ്യലുണ്ട്. എന്നിട്ട് ഞങ്ങളെല്ലാവരും കൂടി അങ്ങനെ കഴിക്കും. പിന്നെ വീട്ടിൽ നിന്ന് അമ്മയാണ് കാര്യമായിട്ട് വരലുള്ളത്, അല്ലാതെ ആരും വരലില്ല കേട്ടോ. അപ്പം എൻ്റെ ചേച്ചീനോടും കുട്ടികളോടൊക്കെ വരാൻ പറഞ്ഞിരുന്നു. പക്ഷേ ഒരുക്കും അവിടെ ഓരോ ഫുഡൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, അതുകൊണ്ട് വരൂല എന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പം ആരും അങ്ങനെ പോവൂല കേട്ടോ. എന്താ വെച്ചാൽ നമ്മളെ വീട്ടിൽ തന്നെ മക്കളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ അവിടെ തന്നെ ആഘോഷിക്കുക എന്നുള്ള രീതിക്ക് ആരും അങ്ങനെ പോവൂല. അപ്പോൾ എന്തായാലും അനിയനും പിന്നെ നന്ദുവും കൂടിയും ഏട്ടനെയും അമ്മേനെയും ഇവിടെ ആക്കിയിട്ട് വീണ്ടും അങ്ങാടിക്ക് തന്നെ പോയിരുന്നു കേട്ടോ. അപ്പോൾ ഓര് പോയത് എന്തിനാന്ന് വെച്ചാൽ പൂത്തിരിയൊക്കെ വാങ്ങാൻ വേണ്ടി പോയതാണ്. ഇവിടെ എത്തിയപ്പോഴാണ് അനിയനത് ഓർമ്മയായത്. അപ്പോൾ അതിന് വേണ്ടി പോയതാണ്. പിന്നെ നമ്മളെ വണ്ടി മാറ്റിയത് ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല കേട്ടോ.
സത്യത്തിൽ ഞാനത് മറന്നതാണ് കേട്ടോ. അപ്പോൾ ആദ്യത്തെ വണ്ടി കൊടുത്തിട്ട് ഇപ്പോൾ നമ്മൾ ഷിഫ്റ്റാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നന്ദു അനിയനും കൂടി ഇരുന്ന് പോയിരുന്നത്. അപ്പോൾ രണ്ടാൾക്കും കിട്ടിയ സന്തോഷത്തിൽ ഇതാ വേഗം വന്നിട്ടുണ്ട്. അപ്പോൾ നന്ദു അത് ഫുഡൊക്കെ വെച്ച് അവിടെ തന്നെ അതും കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് പൊട്ടിക്കും കത്തിക്കും ഒക്കെ വേണം. അപ്പോൾ എല്ലാവരും വന്നപ്പോൾ സെവനപ്പ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ കടയിൽ നിന്ന് വന്നപ്പോൾ സെവനപ്പ് കൊണ്ടുവന്നു. പിന്നെ അനിയനും എല്ലാവരും കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ അതാ നമ്മളെ നന്ദുവിനെ കിട്ടിയേക്ക് മിന്നു ഡാൻസ് കളിപ്പിക്കുകയാണ് കേട്ടോ. നന്ദുവിനുണ്ടോ ഡാൻസ് കളിക്കാൻ അറിയണേ? ഒറ്റയ്ക്കൊക്കെ എന്റെ പോലെ ഇങ്ങനെ ഞങ്ങളെല്ലാവരും ആകുമ്പോൾ അങ്ങനെ കളിക്കുന്നല്ലാതെ എല്ലാവരും കൂടെ കൂടി ഇരുന്നിട്ട് അങ്ങനെ ആകുമ്പോൾ ഭയങ്കര മടിയാണ്. പിന്നെ നന്ദുവിന് പാട്ട് പാടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഓന് ഇഷ്ടപ്പെട്ട പാട്ടുകൾ മൊബൈലിൽ കേട്ടിട്ടുണ്ടെങ്കിൽ ഇരുന്ന് പഠിക്കും കേട്ടോ. അങ്ങനെ കുറച്ച് പാട്ടുകൾ ഓനറിയാം. പക്ഷേ എങ്കിൽ നമ്മളിങ്ങനെ പാടാൻ പറഞ്ഞാലൊന്നും പാടൂല, ഒറ്റയ്ക്ക് അങ്ങനെ പാടും. അതേപോലെ രാത്രി കിടക്കണ സമയത്തൊക്കെ അങ്ങനെ പാടും കേട്ടോ. നല്ല രസമാണ് അത് കേൾക്കാൻ. രീതിയും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും ആ ഒരു ഓരോ വരികളും തെറ്റാതെ ഓനതൊക്കെ ഇങ്ങനെ പാടും കേട്ടോ. അതിഷ്ടമാണ്. ഡാൻസ് കളിക്കാനൊന്നും ഓനെ അങ്ങനെ അറിയില്ല, ഭയങ്കര മടിയാണ്. അപ്പം മിന്നു ഇതാക്കണ ഇങ്ങനെ ഓനെ ചെയ്യിപ്പിക്കുകയാണ് കേട്ടോ ഓരോ കാര്യങ്ങൾ. അപ്പം ഇന്നത്തെ ഒരു ദിവസം ഒരു ഡോക്ടറെ കാണാൻ പോയപ്പോൾ നേരത്തെ എത്തിട്ടോ. സാധാരണ ഇങ്ങനെ എത്തലില്ല. ഡോക്ടർക്ക് ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളൊരാഴ്ച മുന്നേ തന്നെ ബുക്ക് ചെയ്യണം. ബുക്ക് ചെയ്ത് ചെന്നിട്ടുണ്ടെങ്കിൽ ആ കറക്റ്റ് സമയത്തൊന്നും കാണാൻ പറ്റൂല. അപ്പം ഞങ്ങൾ ആദ്യമൊക്കെ പോയിരുന്ന സമയത്ത് രാത്രി ഒരു മണിക്കും രണ്ട് മണിക്കൊക്കെ തിരിച്ചു വന്ന ഓരോ ദിവസങ്ങളുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം പിന്നെയും കുറച്ചിങ്ങോട്ട് പോന്നിട്ടുണ്ട്. എന്നാലും ഇന്നൊരു ഒമ്പതരയൊക്കെ ആയപ്പോഴേക്കും ഒരു വീട്ടിലെത്തി. ഇത്രയും ദിവസങ്ങളുണ്ടായിട്ട് ഇന്നത്തെ ഒരു ദിവസത്തേക്കാണ് കിട്ടിയത് കേട്ടോ ബുക്കിങ്. ഇനിയിപ്പോൾ എന്തന്നെ ആയിക്കോട്ടെ പോയി കാണാന്നുള്ള രീതിക്ക് ആ ഡോക്ടറെ കാണണമെങ്കിൽ ഭയങ്കര ഡിമാൻഡാണ് കേട്ടോ. മെഡിക്കൽ കോളേജിൽ പോകണം അല്ലെങ്കിൽ കാണാൻ. അപ്പോൾ അത് അത്രയും ദൂരത്തേക്ക് പോകണ്ടേ. ഇതിപ്പോൾ നിലമ്പൂരാണ് അയാളെ വീട്. അപ്പോൾ അവിടെ തന്നെ ക്ലിനിക്കിൽ പരിശോധന ഉണ്ട്. പക്ഷെ അവിടെ ഡെയിലി ഒന്നും ഇല്ല കേട്ടോ. ആദ്യമൊക്കെ ഡെയിലി ഉണ്ടായിരുന്നു, ഇപ്പം അങ്ങനെ ഇല്ല. അപ്പോൾ ഇതാകണേ ഫുഡൊക്കെ എല്ലാതും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒരു വന്നപ്പോൾ ലാസ്റ്റ് ഒരു ഗ്രില്ലും കൂടി ചെയ്യാണ്ടേന്നുള്ളൂ. അപ്പോൾ അതിങ്ങനെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞാൽ ബാക്കി നമുക്ക് കഴിക്കാം, എന്നാൽ ചൂടോട് കൂടി കഴിക്കാമല്ലോ പറഞ്ഞിട്ട് എല്ലാം ഒന്ന് അടുപ്പിക്കുകയാണ് കേട്ടോ. മൊത്തത്തിൽ ഒന്ന് ഇതാക്കണേ വെച്ചിട്ടൊന്ന് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ എന്താ പറയുക, നമ്മൾ കുറച്ചിങ്ങോട്ട് മെനക്കെട്ടാലും എല്ലാവർക്കും നല്ല അടിപൊളിയായിട്ട് ഫുഡ് കഴിക്കാമല്ലോ. പിന്നെ അതിങ്ങനെ ഒരാൾക്ക് ഉണ്ടാക്കി കൊടുക്കുക എന്ന് പറയണേൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇതാ എല്ലാം നിരത്തി വെച്ചൊന്ന് ഫോട്ടോസൊക്കെ എടുത്തു. അത് കഴിഞ്ഞിതാ അവൻ പറഞ്ഞു കുറച്ച് പടക്കമൊക്കെ പൊട്ടിച്ചിട്ട് നമുക്ക് ഫുഡ് കഴിക്കാതിരിക്കാന്ന് പറഞ്ഞിട്ട് അതൊക്കെ ഒന്ന് പൊട്ടിക്കുകയാണ് കേട്ടോ. എന്തോ ചിടി ചിടി അറിയുന്ന സംഭവമൊക്കെയാണത്. അപ്പോൾ ഇപ്രാവശ്യത്തെ ന്യൂ ഇയർ എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. ഞാൻ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. എന്താന്ന് വെച്ചാൽ ഇത്രയും കാലങ്ങളായിട്ട് ഇങ്ങനെ ഒരു ന്യൂ ഇയർ ഉണ്ടായിട്ടില്ല. ഇപ്പം പിന്നെ നമ്മളെ മക്കളൊക്കെ വളരുന്നതിനനുസരിച്ച് ഓരോ മാറ്റങ്ങൾ ഉണ്ടാവുമല്ലോ. ആ ഒരു മാറ്റമാണ് ഇങ്ങനെയൊക്കെ കാണുന്നത് കേട്ടോ. അപ്പം ഇന്ന് ഫുഡ് ഉണ്ടാക്കണ കാര്യം തന്നെ പറഞ്ഞാൽ കണ്ണൻ്റെ ഒരു ഇതായിരുന്നു കേട്ടോ, ഇങ്ങനത്തെ ഫുഡുകളൊക്കെ ഉണ്ടാക്കണം എന്നുള്ളത്. ഞാൻ ഫ്രൈഡ് റൈസും നമ്മളെ ചിക്കൻ ഗ്രില്ലും അത് മാത്രമാണ് വിചാരിച്ചിരുന്നത്. പക്ഷെ ഓനാണ് പറഞ്ഞത് വെള്ളപ്പം വേണം, ബീഫ് വേണം, കുറുമ വേണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഓനാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഇത്ര റിസ്ക് എടുത്തിട്ട് ഇതൊക്കെ ചെയ്തിട്ടുള്ളത്. നമ്മളെ മക്കൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ഇങ്ങനെ റിസ്ക് എടുക്കാൻ ഒരു സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ ഇതൊക്കെ ചെയ്യണ സമയത്ത് നമ്മൾ ഒറ്റയ്ക്കല്ല.
എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ചും ചെയ്തും ഒക്കെയാണ് എന്തൊരു പരിപാടി നമ്മൾ ഭംഗിയാക്കുക അല്ലേ. അതേപോലെ തന്നെയാണ് ഈ ഒരു പരിപാടി കേട്ടോ. അമ്മയും മിന്നുമൊക്കെ ആ ഒരു ഉച്ചേൻ്റെ മുന്നേ തന്നെ വരുകൊണ്ടാണ് ഇത്രയും സംഭവങ്ങൾ റെഡിയാക്കാനും ഇതൊക്കെ ഭംഗിയാക്കാനൊക്കെ പറ്റിയത്. അപ്പോൾ എന്തായാലും മിന്നോനും തന്നെ ആദ്യത്തെ ഒരു അനുഭവം തന്നെയായിരുന്നു കേട്ടോ. ഓളെ വീട്ടിലായാലും ഇങ്ങനത്തെ ആഘോഷം പരിപാടിയൊന്നും ഉണ്ടാവില്ല ചേച്ചി, അവിടെ എന്നും സാധാരണ പോലെ തന്നെയാണ്, ഇതിപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെയെന്നൊക്കെ ഓളും അങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോൾ എനിക്കും ഭയങ്കര സന്തോഷമായി. ഞാൻ വിചാരിച്ച ഓലെ വീട്ടിലൊക്കെ നന്നായിട്ട് ആഘോഷിക്കലുണ്ട് എന്നാണ്, പക്ഷേ എങ്കിലും ഇല്ല, സാധാരണ പോലെ തന്നെയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ മക്കളൊക്കെ അങ്ങനെ വളർന്നു വരുമ്പോൾ അവിടെ ഇവിടെയൊക്കെ കാണുമ്പോൾ ഓർക്കും അങ്ങനത്തെ ഓരോ ആഗ്രഹങ്ങളാണല്ലോ. അപ്പം നമുക്ക് പറ്റണ സമയത്ത് ഓരോ ആഗ്രഹങ്ങൾ, കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളല്ലേ ഇതൊക്കെ, അതൊക്കെ നിറവേറ്റി കൊടുക്കുക, അതിലും വലിയൊരു സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറയുക, എനിക്ക് ശരിക്കും ഈ ഒരു വീഡിയോസൊക്കെ ഇടുമ്പോൾ ഞാൻ ശരിക്കും ചിന്തിക്കണത് ഒരു വലിയ കുട്ടികളാവുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ വീഡിയോയിൽ കൂടെ കാണുമ്പോൾ അവർക്കും ഭയങ്കര സന്തോഷമാവും. നമ്മളും തന്നെ പ്രായമാവണ സമയത്ത് നമ്മളാ ഒരു നല്ല കാലവും നമ്മളെ മക്കളെ കാലങ്ങളും ഒക്കെ കണ്ടിരിക്കാമല്ലോ. അപ്പോൾ അതൊരു പ്രത്യേക രസം തന്നെയാണ് കേട്ടോ. ഇപ്പോൾ ഒന്നും വേണ്ട, പഴയ വീഡിയോസിലൊക്കെ ഞാൻ നന്ദും അനുമോളും കണ്ണനും ഒക്കെ ഓരോ വളർച്ചകളൊക്കെ ശരിക്കും അതിലൂടെ അങ്ങനെ കാണാം നമുക്ക്. അങ്ങനെ ഇതാ എല്ലാവരും ഫുഡൊക്കെ കഴിക്കാനിരുന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ന്യൂ ഇയറൊക്കെ ആഘോഷിച്ചിരുന്നോ, എങ്ങനെയൊക്കെയായിരുന്നു? നിങ്ങൾക്ക് കമൻറ്റിലൂടെ അറിയിക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് അറിയിക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും ന്യൂ ഇയറൊക്കെ ആഘോഷിച്ചിട്ടുണ്ടാവില്ലേ? ഇവിടെയൊക്കെ ഒട്ടുമിക്ക വീടുകളിലും ന്യൂ ഇയറൊക്കെ നന്നായിട്ട് ആഘോഷിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ വർഷത്തിലൊരിക്കൽ ചെയ്യുന്ന ഒരു കാര്യമാണല്ലോ. കഴിഞ്ഞ ന്യൂ ഇയറിന് നമ്മൾ ടൂറ് പോയതായിരുന്നു കേട്ടോ. കക്കാടംപൊയിൽ റിസോർട്ട് എടുത്തിട്ട് അങ്ങോട്ട് ടൂറ് പോയതായിരുന്നു. അപ്പോൾ ഈ വർഷം ടൂറും കാര്യങ്ങളൊന്നുമില്ല, നമ്മൾ ഒരുമിച്ച് ഇവിടെ കൂടാന്ന് വിചാരിച്ചു. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ വീഡിയോ ഒരുപാട് കൂട്ടുകാർ കണ്ടിട്ടുണ്ടാവൂലേ, പുതിയ കൂട്ടുകാരൊക്കെ ആവും കാണാതിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് കിട്ടുന്ന കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾ അത് നമ്മളായിട്ടില്ലാതെ ആക്കരുത്. എന്താ വെച്ചാൽ നമ്മളെ മക്കൾക്ക് എന്താണോ സന്തോഷം അപ്പോൾ അതിൻ്റെ ഒപ്പം നമുക്ക് നിൽക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ പരമാവധി അതിന് ശ്രമിക്കുക കേട്ടോ. എന്താ വെച്ചാൽ ഈ ഒരു കുഞ്ഞു ജീവിതത്തിൽ ഇതിൽ ഇതുപോലുള്ള സന്തോഷങ്ങൾ മാത്രമേ നമുക്ക് ഉണ്ടാവുള്ളൂ. എന്താ പറയുക, ഇപ്പോൾ ഓരോ മനുഷ്യനും ആയുസ്സും ആരോഗ്യവും ഇല്ലാത്ത കാലമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് സന്തോഷിക്കാൻ കിട്ടുന്ന ഒറ്റ നിമിഷവും നമ്മൾ വെറുതെ കളയരുത് കേട്ടോ. നമ്മളെ കൊണ്ട് പറ്റണ രീതിയിൽ ഒന്ന് സന്തോഷം പങ്കുവയ്ക്കുക എല്ലാവരുമായിട്ട്. അപ്പോൾ ഈ ഒരു കൂട്ടത്തിൽ ഞാൻ ശരിക്കും ഏട്ടനെയും ചേച്ചീനെയും മക്കളെയും നന്നായിട്ട് മിസ് ചെയ്തു കേട്ടോ. ശരി ശരിക്കും ഓരും കൂടിയും വേണേന്നു കേട്ടോ. ഇത് കളറാവണമെങ്കിൽ ഓരും കൂടിയും വേണമായിരുന്നു. അപ്പോൾ എന്താ പറയുക, നമുക്ക് നമ്മളെ വീട്ടിലെ ആഘോഷങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ വേറെ അടുത്തൂടിക്ക് അങ്ങനെ പോവില്ലല്ലോ. അപ്പോൾ അവിടെയും വേണം ഇവിടെയും വേണം എന്നുള്ള ചിന്തയിലല്ലേ. അപ്പോൾ ചേച്ചിക്കും നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു വരാൻ, പക്ഷേങ്കിൽ അവിടെ ഉണ്ടാക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടാണ് അവരങ്ങനെ വരാതിരുന്നത്. അപ്പം ഞാനിവിടെ ഇങ്ങനെ ഈ പരിപാടി നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരുപാട് പ്രാവശ്യം ഇവിടെ ഇങ്ങനെ പറഞ്ഞു കേട്ടോ, ഓരും കൂടിയും വേണേന്നു ഓരും കൂടിയും വേണേന്നു എന്നുള്ളത്.
എന്താ ചെയ്യുക, ഇനിയിപ്പോൾ അടുത്ത പ്രാവശ്യം എല്ലാവർക്കും കൂടി ഒരുമിച്ച് കൂടാൻ പറ്റുമോ എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ എന്തായാലും ഫുഡ് കഴിക്കലൊക്കെ എല്ലാവരും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരാൾ നല്ല കഴിക്കൽ തന്നെയാണ് കേട്ടോ. ഓനാ ഒരു കുറുമക്കറി നല്ലോണം ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇരുന്നിട്ട് അമ്മേനോടും മിന്നുവിനോടൊക്കെ പറയുന്നുണ്ട്, ബാക്കി ഉണ്ടെങ്കിൽ പാക്ക് ചെയ്യണം കേട്ടോ അമ്മ, അത്ര ടേസ്റ്റ് ഉണ്ട് ഇത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ശരിക്കും ഞാൻ ആദ്യമായിട്ടൊരു പരീക്ഷണം നടത്തി നോക്കിയതാണ്. അപ്പോൾ അതെന്തായാലും അടിപൊളിയായി കിട്ടി. അപ്പോൾ ആ ഒരു റെസിപ്പി ആരും മറക്കണ്ട, അതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ബീഫ് കഴിക്കുന്നവരാണെങ്കിൽ അതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക, അടിപൊളി ടേസ്റ്റാണ്. എന്തിൻ്റെ കൂടെയാണെങ്കിലും, ഇനിയിപ്പോൾ പൊറോട്ട ആയിക്കോട്ടെ, വെള്ളപ്പം ആയിക്കോട്ടെ, നമ്മളെ ദോശ ആയിക്കോട്ടെ, എന്തിൻ്റെ കൂടെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ആ നെയ്ച്ചോറിൻ്റെ കൂടെ ഒന്ന് കഴിച്ചു നോക്കിട്ടോ, അത് അതിലും ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ ഓനതിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് കഴിക്കുകയാണ്. അപ്പോൾ മിന്നു പറയുന്നുണ്ട് എത്രങ്ങാനുമാണ് നിങ്ങൾ തിന്നത്, വേ നീച്ചി അവിടെ നിന്നൊക്കെ പറഞ്ഞിട്ട് ഓളവിടെ കളിയാക്കി ഇരിക്കുകയാണ്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് വയറ് നിറഞ്ഞത് ആർക്കും അറിയണ തന്നെ ഉണ്ടായിരുന്നില്ല. എന്തായാലും നല്ലോണം കഴിച്ചിട്ടുണ്ട് എല്ലാവരും. ഓരോ ഭാഗത്ത് അനങ്ങാൻ പറ്റാതെ കിടക്കണം ഇരിക്കണമൊക്കെ ഉണ്ട്. പിന്നെ അതാ ഇനിയിപ്പോൾ ഈ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ താഴത്തേക്ക് എത്തിക്കണ്ടേ, അതിൻ്റെ ഒരു പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ അനിയൻ പറയുന്നത് നമുക്കിങ്ങനെ പകുതി പകുതി ഇങ്ങനെ നിന്നിട്ട് ഷെയർ ചെയ്യാൻ അങ്ങോട്ടും ഇങ്ങോട്ടും. അങ്ങനെ ഞങ്ങളൊക്കെ താഴത്തേക്ക് ഇറക്കിട്ടോ. ഇനിയിപ്പോൾ അഡിഷും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ താഴേക്ക് ഇറക്കാൻ. പിന്നെ നമ്മളാ കസേരയും മേശയും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അതിങ്ങി നാളെ ഇറക്കാന്ന് പറഞ്ഞിട്ട് കുറച്ച് നേരം ഇവിടെ കിടന്നും ഇരുന്നൊക്കെ റെസ്റ്റ് എടുത്ത് വർത്താനൊക്കെ പറഞ്ഞിരുന്നു. എന്തായാലും പന്ത്രണ്ട് മണി ആയിട്ടേ ഓരോന്ന് ഇവിടുന്ന് പോകണുള്ളൂ എന്ന് ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും അമ്മയും അച്ഛനും അച്ഛമ്മയും ഓലൊക്കെ സൈഡായിട്ട് ഓർക്കൊക്കെ ഉറക്കമൊന്ന് പോല് പോയി കടന്നിട്ടുണ്ട്. പിന്നെ വീട്ടിലത്തെ അമ്മയും അനിയനും മിന്നും ഞാനും ഏട്ടനും കുട്ടികളും ഉണ്ട് കേട്ടോ. ഉറക്കമൊഴിച്ചുകൊണ്ടിരിക്കുന്നു. ശരിക്കും ഉറക്കമൊന്നും വരുന്നുണ്ടായില്ല, പകല് പോലെ തന്നെയായിരുന്നു. അപ്പോൾ ഇതാ ഇഷ്ടം പോലെ പൂത്തിരികളും മേശാപ്പൂവും ചക്രവും ഒക്കെ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയും പറഞ്ഞില്ലേ, ആദ്യമായിട്ടാണെന്ന് തന്നെ പറയാം കേട്ടോ. ഈ ഒരു സമയത്തൊക്കെ നമ്മളെ പാറൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പാട്ട് പാടുകയും ഡാൻസ് കളിക്കുകയൊക്കെ ചെയ്തിരുന്നു. ഓള് നന്നായിട്ട് കളിക്കുകയും ചെയ്യും, നന്നായിട്ട് പാടുകയും ചെയ്യും. അപ്പം ഇനി എന്തായാലും ഒരവസരത്തിൽ ഓരെയും വിളിക്കണം, എന്നിട്ട് ഇതേപോലെ നമുക്കൊന്ന് ആഘോഷിക്കണം. ഇനിയിപ്പോൾ അടുത്ത new year അല്ലെങ്കിൽ അതിൻ്റെ മുന്നേ നമുക്ക് കഴിയുമെങ്കിൽ അങ്ങനെ ചെയ്യണം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ താഴത്തേക്ക് ഇറങ്ങി. അപ്പോൾ ഐസ്ക്രീം തിന്നാൻ ബാക്കി ഉണ്ടായിരുന്നു കേട്ടോ. ഇത് സത്യത്തിൽ മറന്നതാണ്. അപ്പോൾ ഐസ്ക്രീമൊക്കെ വാങ്ങി സെറ്റാക്കി വെച്ചിരുന്നു ഞങ്ങൾ ഫ്രീസറിൽ. അമ്മയൊക്കെ വന്നപ്പോൾ അങ്ങനെ കൊണ്ടുവന്നിരുന്നു. പിന്നെ ഞാനും ഇവിടുന്ന് വാങ്ങി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ എന്തായാലും ഇപ്പം എടുത്ത് കഴിക്കുകയാണ്. ഈ ഒരു സമയമായപ്പോഴേക്കും നമ്മളെ നന്ദു ഉറങ്ങിട്ടോ. നന്ദുവിന് പിടുത്തം വിട്ടിട്ടുണ്ട്, ഉച്ചയ്ക്ക് ഉറങ്ങാത്തത് കൊണ്ട് ഓനും ഉറങ്ങി. അപ്പോൾ ഐസ്ക്രീമൊക്കെ ഈ ഒരു സമയത്ത് തിന്നപ്പോഴേ അടിപൊളി ടേസ്റ്റ് കേട്ടോ. നമ്മൾ കുറേ ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ തണുപ്പ് തിന്നുമ്പോൾ ഭയങ്കര ടേസ്റ്റ് അല്ലേ. അപ്പോൾ എല്ലാവർക്കും ഉള്ളതുണ്ടായിരുന്നു കേട്ടോ. ആളുമ്പോൾ എല്ലാവർക്കും ഓരോരോ കപ്പ് അങ്ങനെ ഉണ്ടായിരുന്നു. കപ്പ് ഐസ്ക്രീമാണ് വാങ്ങിച്ചത്. പിന്നെ നമ്മളെ ഫുഡ് കഴിച്ച സമയത്ത് പേപ്പർ പ്ലേറ്റിൽ കഴിക്കൊണ്ട് ഒരുപാട് പാത്രങ്ങളൊന്നും കഴുകാണ്ടിരുന്നില്ല. ഉള്ള പാത്രമൊക്കെ ഞങ്ങളെല്ലാവരും കൂടെ കൂടിയിട്ട് കഴുകി അടുക്കളയൊക്കെ പെട്ടെന്ന് തന്നെ ക്ലീനാക്കി. ഇന്നത്തെ ഒരു ദിവസം കുറേ സമയം വെറുതെ ഇരുന്നിട്ടുണ്ട് കേട്ടോ. പകലൊക്കെ നമ്മൾ ഒരുപാട് പണിയെടുത്തെങ്കിലും ഈ ഒരു രാത്രി സമയത്ത് ഒരുപാട് വെറുതെ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഹോല് പോവാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചാക്കിലൊക്കെ കെട്ടിയത് ഓല് കടയിൽ നിന്ന് വാങ്ങിയ സാധനമാണ് കേട്ടോ. അപ്പോൾ അതിങ്ങ് ഡിക്കിക്ക് വെക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളെന്ന് പറയാൻ ഇത്രയൊക്കെ തന്നെയുള്ളൂ. കൂട്ടുകാർക്ക് വീഡിയോ ഒക്കെ ഇഷ്ടമായി എന്ന് വിചാരിക്കണേ. വീഡിയോസൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നും പറയും പോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരൊക്കെ നമ്മളെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Thank.